സഖാവിനെ അഭിവാദ്യം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മുഴുവൻ ആളുകളും കസേരയിലേക്ക് ഇരുന്ന് സഖാവിന്റെ പ്രസംഗം കേൾക്കാൻ സന്നദ്ധമാവണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. സഖാവിത നമ്മുടെ ഈ സമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. I want to apologize to you for coming so late for this meeting.
ഈ സ്റ്റേജിലുള്ള എൽഡിഎഫ് നേതാക്കന്മാരെ, അധ്യക്ഷത വഹിച്ച സദാനന്ദേട്ടൻ, എല്ലാ ജനങ്ങളും, നിങ്ങളോട് ഞാൻ നേരിട്ട് വൈകി
That you forgot. Sadanandan spoke very good Hindi.
Yeah. വളരെ നല്ല ഹിന്ദിയിൽ നിങ്ങളോട് സംസാരിച്ച സദാനന്ദൻ, ഞാൻ നിങ്ങളോട് വൈകി എത്തിയതിൽ ക്ഷമ ചോദിക്കുകയാണ്. ഇത് എനിക്ക് ഊർജം കിട്ടുന്നത് മാത്രമല്ല, ഇവിടുത്തെ സ്ത്രീകളാണ് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ back bone.
Malayalam backbone? What is it?
നട്ടെല്ല്, നട്ടെല്ല്.
Nattalle. The Strigal is the Nattalle of LDF. Correct? Ah.